ഒരു കാലത്തെ പ്രധാന വരുമാന മാർഗമായിരുന്ന കുരുമുളക് ചെടി പാടെ നശിച്ച് ഓടപ്പള്ളത്തെ കർഷകരും. വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. ദ്രുതവാട്ടം ബാധിച്ച വള്ളികൾ നശിച്ചു പോയ സ്ഥലത്തെ പുതിയവ നട്ടിട്ടും ഫലമില്ലെന്ന് കർഷകർ പറയുന്നു.
ഈ കാണുന്ന തോട്ടത്തിൽ നിറയെ കുരുമുളക് വള്ളികളായിരുന്നു ഒരു കാലത്ത്. ഓടപ്പള്ളം പ്രദേശത്തെ കർഷകരുടെ പ്രധാന വരുമാന മാർഗവും കറുത്ത പൊന്നായിരുന്നു. വള്ളികൾക്ക് രോഗം ബാധിച്ചു തുടങ്ങിയതോടെയാണ് ഉൽപാദനം കുറഞ്ഞത്. ദ്രുതവാട്ടം മൂലം ഒന്നുപോലും ശേഷിക്കാതെ വള്ളികൾ നശിച്ചതോടെ കർഷകരുടെ പ്രതീക്ഷയാകെ നഷ്ടപ്പെട്ടു. ക്വിന്റൽ കണക്കിന് കുരുമുളക് പറിച്ചിരുന്ന തോട്ടത്തിൽ നിന്ന് ഇപ്പോൾ വീട്ടാവശ്യത്തിന് പോലും കിട്ടുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
മുളകിൻ്റെ അവസ്ഥ ഞങ്ങൾ വള്ളി വെച്ചിട്ടും പിടിക്കുന്നില്ല. 10, 15, 20 കിലോ മുളക് പറിച്ച തോട്ടമാണ്. ഇപ്പോൾ വള്ളി വെച്ചിട്ടും പിടിക്കുന്നില്ല, ഒന്നും പിടിക്കുന്നില്ല. ഇപ്പോൾ ആകെ കിട്ടുന്ന 20 കിലോ തോട്ടം പറിക്കുന്നില്ല. ഇപ്പോൾ ഒരു 10-ഓ 15 കിലോ മുളക് കിട്ടും, അത്ര തന്നെ. ദ്രുതവാട്ടം പോലെ തന്നെ വാട്ടം വരിക, പോവുക, അത്ര തന്നെ. ഇപ്പോൾ മൂക്കുന്നതിന് മുന്നേ തന്നെ കുരുമുളക് എല്ലാം കൊഴിഞ്ഞ് വീണ് ഉണങ്ങി പോവുക.
വള്ളികൾ നശിച്ചതോടെ പുതിയത് വെച്ച് പിടിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ നന്നാകുന്ന മട്ടില്ല. രോഗത്തെ പ്രതിരോധിച്ച് കൃഷി പച്ചപിടിപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട കർഷകർ കുരുമുളക് കൃഷി പാടെ ഉപേക്ഷിച്ച മട്ടാണ്. Malanad news, Bathery.